malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി, മജസ്റ്റിക് ജ്വല്ലേഴ്സ്.
കോട്ടക്കലിൽ കൂട്ടത്തല്ലിന് വട്ടം കൂട്ടി കാത്തിരുന്ന വിദ്യാർത്ഥികളെ പോലീസ് പൂട്ടി. മരവട്ടം ഗ്രേസ് വാലി കോളേജിലെ വിദ്യാർത്ഥികളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ജൂനിയർ വിദ്യാർത്ഥികളെ ആക്രമിക്കാൻ സംഘടിച്ചെത്തിയതായിരുന്നു സീനിയർ വിദ്യാർത്ഥികൾ. ഇവരുടെ വാഹനങ്ങളും പിടിച്ചെടുത്തു. കുട്ടികളെ പിന്നീട് രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി ജാമ്യത്തിൽ വിട്ടു.
സംഘടിതമായി വിദ്യാർത്ഥികളുമായി കൂട്ടത്തല്ലിനൊരുങ്ങിയിരുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളെയാണ് കോട്ടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോട്ടക്കൽ മരവട്ടം ഗ്രേസ് വാലി കോളേജിലെ 19 വിദ്യാർത്ഥികളെയാണ് കസ്റ്റഡിയിലെടുത്തത്. ജൂനിയർ വിദ്യാർത്ഥികൾ കോളേജ് വിട്ടു വരുന്ന വഴി ആക്രമിക്കാനായി കാത്തുനിൽക്കുകയായിരുന്നു വിദ്യാർത്ഥികൾ. പുത്തൂർ ബൈപ്പാസിൽ കാറിലും ബൈക്കിലുമായി എത്തിയാണ് കൂട്ടത്തല്ലിന് ഒരുങ്ങി വിദ്യാർത്ഥികൾ കാത്തുനിന്നത്. വിവരം മുൻകൂട്ടി അറിഞ്ഞ പോലീസ് സംഘം നേരത്തെ തന്നെ സ്ഥലത്തെത്തുകയും വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ഇവരുപയോഗിച്ചിരുന്ന 5 ബൈക്കുകളും 2 കാറുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്റ്റേഷനിൽ എത്തിച്ച പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയെങ്കിലും രക്ഷിതാക്കളെത്തിയ ശേഷം ജാമ്യത്തിൽ വിട്ടു. വാഹനങ്ങളും ഫോണും കോടതിയിൽ ഹാജരാക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച നോമ്പുതുറയ്ക്ക് ഫണ്ട് പിരിക്കുന്നത് സംബന്ധിച്ച് കോളേജിലെ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥികളും ഫൈനൽ ഇയർ വിദ്യാർത്ഥികളും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥികളെ മർദ്ദിക്കാനാണ് സീനിയർ വിദ്യാർത്ഥികൾ കാത്തുനിന്നത്. വിവരമറിഞ്ഞ് പോലീസ് ഇടപെട്ട് ആദ്യം 5ഓളം വിദ്യാർത്ഥികളെ പിടിക്കുകയും പിന്നീട് മറ്റുള്ളവരെയും കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. കോട്ടക്കൽ CI Vinod Valiyattoor, SI Saifulla, probation SI Nijul Raj, SI Vimal, special branch police Naseer, Rafi, Ajeesh, driver Naushad എന്നിവരാണ് വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്ത സംഘത്തിലുണ്ടായിരുന്നത്. ഇതേ കോളേജിൽ തന്നെ ഒരു മാസം മുൻപ് പരീക്ഷയ്ക്കെത്തിയ വിദ്യാർത്ഥിയെ കുത്തിപ്പരുക്കേൽപ്പിച്ച കേസും നിലനിൽക്കുന്നുണ്ട്.